നമസ്കാരം. പ്രധാന വാർത്തകൾ.
കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് വീണ്ടും മൊബൈൽ ഫോണുകൾ പിടികൂടി. ജയിൽ ഡി ഐ ജിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് മൂന്ന് സ്മാർട്ട് ഫോണുകൾ കണ്ടെത്തിയത്. ഫോണിനൊപ്പം ചില ചാർജറുകളും കണ്ടെത്തി. അഞ്ച്, ആറ് ന്യൂ എന്നീ ബ്ലോക്കുകളിൽ നിന്നാണ് ഫോണുകൾ കണ്ടെടുത്തത്. അഞ്ചാം ബ്ലോക്കിന്റെ പിൻവശത്തുള്ള കല്ലിനടിയിൽ ഒളിപ്പിച്ച നിലയിലാണ് ഒരു ഫോൺ കണ്ടെത്തിയത്. ആറാം ബ്ലോക്കിലെ കുളിമുറിയുടെ വെന്റിലേറ്ററിൽ തിരുകിയ നിലയിലായിരുന്നു രണ്ടാം ഫോൺ. മൂന്നാമത്തെ ഫോണാകട്ടെ പുതിയ ബ്ലോക്കിലെ വാട്ടർ ടാങ്കിന് അടിയിൽ ഒളിപ്പിച്ച നിലയിലുമായിരുന്നു. സംഭവത്തിൽ ജയിൽ സൂപ്രണ്ടിന്റെ പരാതിയിൽ ടൗൺ പോലീസ് കേസെടുത്തു. മൂകാംബിക ദർശനം കഴിഞ്ഞ് മടങ്ങിയവരുടെ കാർ അപകടത്തിൽപ്പെട്ടു. അഞ്ചു പേർക്ക് ഗുരുതര പരിക്ക്. വെഞ്ഞാറമൂട്ടിൽ കാർ മതിലിടിച്ച് അപകടത്തിൽ അഞ്ചു പേർക്ക് ഗുരുതര പരിക്ക്. Venjaramoodu government higher secondary school ഗേറ്റിന്റെ മതിലിലാണ് കാർ ഇടിച്ചത്. മൂകാംബിക ദർശനം കഴിഞ്ഞ് വന്ന പോത്തൻകോട് അണ്ടൂർക്കോണം സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന മാരുതി കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഒരു പുരുഷനും നാല് സ്ത്രീകളും ഉൾപ്പെടെ അഞ്ചു പേരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ഇതിൽ ഒരാളുടെ നില അതീവ ഗുരുതരവും നാലുപേരുടെ നില ഗുരുതരവുമാണ്. പരിക്കേറ്റവരെ വെഞ്ഞാറമൂട് ഗോകുലം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. രണ്ടു മക്കളുമായി യുവതി കിണറ്റിൽ ചാടിയ സംഭവം, ആറു വയസ്സുകാരൻ മരിച്ചു. കണ്ണൂർ സ്ത്രീത്തയിൽ മക്കളുമായി യുവതി കിണറ്റിൽ ചാടി ജീവനൊടുക്കാൻ ശ്രമിച്ച സംഭവത്തിൽ ചികിത്സയിലായിരുന്ന മൂത്ത കുട്ടി മരിച്ചു. ധനേഷ് ധനജയ ദമ്പതികളുടെ ആറു വയസ്സുകാരൻ മകൻ ധാൻകൃഷ്ണനാണ് മരിച്ചത്. പരിയാരം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ മരണം സംഭവിച്ചത്. ജൂലൈ ഇരുപത്തിയഞ്ചിനായിരുന്നു ധനജ രണ്ട് കുട്ടികളുമായി കിണറിലേക്ക് ചാടിയത്. സംഭവത്തിൽ ഭർത്തൃമാതാവ് ശ്യാമളയുടെ പേരിൽ പരിയാരം പോലീസ് കേസെടുത്തിരുന്നു. അമ്മയും നാലു വയസ്സുകാരിയും അപകടനില തരണം ചെയ്തിരുന്നു. കോഴിക്കോട്ടെ സഹോദരിമാരുടെ കൊലപാതകം, സഹോദരനായി ലുക്കൌട്ട് നോട്ടീസ്. തടമ്പാട്ടുതാഴത്തെ വയോധിക സഹോദരിമാരുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട സഹോദരൻ പ്രമോദിനായി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. ചൊവ്വായൂർ പോലീസാണ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയത്. എഴുപത്തിരണ്ടുകാരി ശ്രീജയ, അറുപത്തിയെട്ട് വയസ്സുള്ള പുഷ്പലളിത എന്നിവരാണ് കൊല്ലപ്പെട്ടത്. സഹോദരിമാരെ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തിയത് പ്രമോദാണെന്നാണ് പോലീസിന്റെ നിഗമനം. സഹോദരിമാരെ പരിചരിക്കാൻ ആരുമില്ലാത്തതാണ് ഇത്തരമൊരു കൃത്യത്തിലേക്ക് സഹോദരനെ നയിച്ചതെന്നാണ് പോലീസ് കരുതുന്നത്. ഷാർജയിലെ അതുല്യയുടെ മരണം, ഭർത്താവ് സതീഷ് പിടിയിൽ. Thiruvananthapuram വിമാനത്താവളത്തിൽ വെച്ചാണ് സതീഷ് പിടിയിലായത്. അതുല്യയുടെ മരണത്തിൽ കൊല്ലത്ത് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ കേസിലാണ് ഇപ്പോൾ സതീഷിനെ കസ്റ്റഡിയിലെടുത്തത്. ഷാർജയിൽ നിന്ന് Thiruvananthapuram ത്ത് വിമാനമിറങ്ങിയ സതീഷിനെ എമിഗ്രേഷൻ വിഭാഗം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് വലിയതുറ പോലീസിന് കൈമാറി. അതുല്യ ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച കേസ് കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാന ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്.